വിവാഹം കഴിഞ്ഞ അന്ന് തന്നെ വരരുചിയും പഞ്ചമിയും യാത്രയായി. ഇന്ന് തന്നെ പോണോ വരരുചി? കുറച്ചു ദിവസം ഇവിടെ താമസിച്ചിട്ട് പോയാ പോരെ? എന്താ ഇത്ര ധൃതി? ബ്രാഹ്മണൻ ചോദിച്ചു. ഇപ്പോൾ തന്നെ പോണം, വരരുചി ഒറ്റ വാചകത്തിൽ മറുപടി പറഞ്ഞു. പഞ്ചമി പിതാവിനെ നമസ്കരിച്ചു. രണ്ടുപേരുടെയും കണ്ണുകൾ നിറഞ്ഞു. പോയി വരൂ മോളെ, ബ്രാഹ്മണൻ യാത്രാ അനുവാദം നൽകി. രണ്ടുപേരും ദൂരേക്ക് നടന്നകന്നു. നിലാവുദിച്ചു കഴിഞ്ഞിരുന്നു. നമുക്കിന്ന് ഇവിടെ താമസിക്കാം, വരരുചി പറഞ്ഞു. മനോഹരമായ സത്രം. കരിമ്പനകളുടെ ഓല കൊണ്ടുള്ള അതിൻ്റെ ആ ഒരു മുകൾപ്പുര നിലാവിലാകെ വെട്ടിത്തിളങ്ങി നിന്നു. സത്രത്തിന്റെ നേരെ മുന്നിലുള്ള കൂറ്റൻ ആൽത്തറയും നിലാവിൽ പ്രശോഭിച്ചു. അവർ ഭക്ഷണം കഴിച്ചു. നമുക്ക് ആ ആൽത്തറയിൽ ചെന്നിരുന്നാലോ? പഞ്ചമി പറഞ്ഞു. അവർ ആൽത്തറയുടെ നേരെ നടന്നു. പഞ്ചമി ഒരു പാട്ട് പാടൂ. പഞ്ചമി പാടിത്തുടങ്ങി. പഞ്ചമിയുടെ പാട്ടിന് ആലിന്റെ ഇലകൾ താളം പിടിച്ചു. ഒരു കുളിർ തെന്നൽ നൃത്തം വെച്ചുകൊണ്ട് അവരെ കടന്നുപോയി. ഉറക്കം വരുന്നുണ്ടോ? എൻ്റെ മടിയിൽ തലവെച്ച് കുറച്ചുനേരം കിടന്നോളൂ, വരരുചി പറഞ്ഞു. അദ്ദേഹത്തിന്റെ മടിയിൽ തലവെച്ച് പഞ്ചമി കിടന്നു. നമ്മൾ ഭാര്യ ഭർത്താക്കന്മാരാണ്. ഇന്ന് നമ്മുടെ പ്രഥമ രാത്രിയാണ്. അതാ നോക്കൂ, ചന്ദ്രൻ നമ്മെ അസൂയയോടെ നോക്കിച്ചിരിക്കുന്നു, പഞ്ചമി പറഞ്ഞു. പെട്ടെന്ന് ആൽമുകളിൽ നിന്നും കിളികളുടെ ശബ്ദം വരരുചി കേട്ടു. അദ്ദേഹം ചെവിയോർത്തിരുന്നു. വർഷങ്ങൾക്ക് മുമ്പ് കേട്ട അതേ ആ ഒരു ശബ്ദം. നമ്മളന്ന് പ്രവചിച്ചതുപോലെ തന്നെ സംഭവിച്ചു. വിധിവിഹിതം ആർക്കാണ് മാറ്റാൻ പറ്റുന്നത്? ഒന്നാം കിളി പറഞ്ഞു. എന്തേ നിർത്തിക്കളഞ്ഞത്? പറയൂ, രണ്ടാം കിളി ആവശ്യപ്പെട്ടു. വരരുചി ഇതാ അവസാനം ഒരു പറയിപ്പെണ്ണിനെ തന്നെ വിവാഹം കഴിച്ചിരിക്കുന്നു. നോക്കൂ, അദ്ദേഹത്തിന്റെ മടിയിൽ ആ തലവെച്ച് കിടക്കുന്നത് പതിനേഴ് വർഷം മുമ്പ് പുഴയിലൊഴുക്കിയ ആ പറയിപ്പെണ്ണാണ്. നോക്കിയേ, ആ തീപ്പന്തത്തിൽ നിന്നും അന്ന് ഇറ്റുവീണ ആ ഒരു എണ്ണ അവളുടെ കപോലത്തിൽ പൊള്ളലിന്റെ അടയാളമുണ്ടാക്കിയിട്ടുണ്ട്. ഒന്ന് സൂക്ഷിച്ചു നോക്കൂ, ആ കല കാണുന്നില്ലേ? കിളി പറഞ്ഞു. ഇവർക്കിനി സന്താന സൗഭാഗ്യം ഉണ്ടാവില്ലേ? പിന്നില്ലാതെ ഇവർക്ക് പന്ത്രണ്ട് സന്താനങ്ങൾ ജനിക്കും. ഇനി എല്ലാം കണ്ടറിഞ്ഞോളൂ. വരരുചി ഞെട്ടിവിറച്ച് ചാടി എഴുന്നേറ്റു. തല ചുറ്റുന്നത് പോലെ തോന്നി. മേഘവും ആകാശവും ചന്ദ്രനും നക്ഷത്രങ്ങളും ഇളകി മറിയുന്നത് പോലെ അദ്ദേഹത്തിന് തോന്നി. പഞ്ചമിയുടെ നെറ്റിയിലേക്ക് വരരുചി തുറിച്ചു നോക്കി. അയ്യോ, എന്താണ്? ഭർത്താവിൽ പെട്ടെന്നൊരു ഭാവമാറ്റം. പഞ്ചമി പരിഭ്രമിച്ചു. തളർന്ന സ്വരത്തിൽ വരരുചി ചോദിച്ചു, പഞ്ചമി, നിന്റെ നെറ്റിയിൽ കാണുന്ന ഈ കല എങ്ങനെ ഉണ്ടായി?
ഓ, ആ കാര്യം പറയാൻ ഞാൻ മറന്നുപോയി. പതിനേഴ് വർഷം മുൻപ് ഒരു ദിവസം എൻ്റെ അച്ഛനും അമ്മയും പുഴക്കടവിൽ കുളിക്കുകയായിരുന്നു. അവർക്ക് മക്കളുണ്ടായിരുന്നില്ല. രണ്ടുപേരും ഇതുമൂലം അത്യധികം ദുഃഖിച്ചു കഴിയുകയായിരുന്നു. അങ്ങനെ ഒരു ദിവസം കുളക്കടവിൽ നിൽക്കുമ്പോഴാണ് ഒരു ചങ്ങാടം ഒഴുകി വരുന്നത് കണ്ടത്. വാഴപ്പിണ്ടി കൊണ്ടുണ്ടാക്കിയ ഒരു ചങ്ങാടം. അതിലൊരു തീപ്പന്തവും ഉണ്ടായിരുന്നു. ആ ചങ്ങാടത്തിൽ രണ്ടു ദിവസം പ്രായമുള്ള ഒരു പെൺകുട്ടി ഉണ്ടായിരുന്നു. എൻ്റെ അമ്മ ആ കുഞ്ഞിനെ വാരിയെടുത്ത് മാറോടണച്ചു. അച്ഛനും അമ്മയ്ക്കും ആകെ സന്തോഷമായി. ആ പെൺകുട്ടി ഞാനായിരുന്നു. കുറച്ചു കാലം കഴിഞ്ഞപ്പോൾ അമ്മ മരിച്ചു. പിന്നീട് അച്ഛനാണെന്നെ വളർത്തിയത്. അന്ന് ആ തീപന്തത്തിൽ നിന്ന് മിറ്റുവീണ എണ്ണ എൻ്റെ നെറ്റിയിൽ പൊള്ളലുണ്ടാക്കി. ആ കലയാണിത്. വരരുചി വീണ്ടും ഞെട്ടി. പഞ്ചമിയുടെ മുഖത്തേക്ക് തുറിച്ചു നോക്കി. പഞ്ചമി തുടർന്നുകൊണ്ടേയിരുന്നു. അന്ന് പഞ്ചമി ദിവസമായിരുന്നു. അതുകൊണ്ട് എനിക്ക് പഞ്ചമി എന്ന് പേരിട്ടു. അല്ല, അങ്ങയുടെ മുഖം എന്താ ഇങ്ങനെ വിളറി വെളുത്തിരിക്കുന്നത്? എന്ത് പറ്റി? എന്നോട് പറയൂ. വയ്യാണ്ടായോ? ഹോ, എന്റെ പഞ്ചമി, എന്നേക്കാൾ, നിന്റെ ഭർത്താവിനേക്കാൾ ഭാഗ്യദോഷിയായ മറ്റൊരു മനുഷ്യൻ ഈ ലോകത്തിലില്ല. വിധിയുടെ കൽപ്പന ആർക്കും ലംഘിക്കാൻ സാധ്യമല്ല. വരരുചി ദുഃഖം കടിച്ചമർത്തിക്കൊണ്ട് പറഞ്ഞു. അങ്ങ് എന്താണ് ഈ പറയുന്നത്? വിധിയെപ്പറ്റി വിലപിക്കാനാണോ അങ്ങെന്നെ വേളി കഴിച്ചത്? എന്തോ ഒരു വലിയ ദുഃഖം വളരെ പെട്ടെന്ന് അങ്ങയുടെ മനസ്സിൽ കടന്നുകൂടിയിട്ടുണ്ട്. ഞാനത് ശ്രദ്ധിച്ചു. എന്നോടതിന്റെ കാരണമൊന്നും പറയില്ലേ? നിന്നോടല്ലാതെ മറ്റാരോടാണ് ഞാൻ പറയേണ്ടത്? എല്ലാം ഞാൻ തുറന്നു പറയാം, വരരുചി പറഞ്ഞു. അദ്ദേഹമെല്ലാം വിസ്തരിച്ച് പഞ്ചമിയോട് പറഞ്ഞു. കിളികളുടെ വനദേവതകളുടെ പ്രവചനവും പറയി പെൺകുട്ടിയെ പുഴയിലൊഴുക്കിയ കഥയും അദ്ദേഹം വിശദീകരിച്ചു. ആ ഒരു കഥ, താൻ കൂടി ഉൾപ്പെട്ടിട്ടുള്ള ആ ഒരു കഥ കേട്ട് പഞ്ചമി ഉറക്കെ ഉറക്കെ പൊട്ടിക്കരഞ്ഞു. അപ്പോൾ ഞാനൊരു പറയപ്പെണ്ണാണോ? ഈശ്വര, പരമയോഗ്യനും മഹാബ്രാഹ്മണനുമായ എന്റെ ഭർത്താവിന് ഇത്തരമൊരു ഗതി വന്നല്ലോ. പഞ്ചമിയാകെ വിലപിച്ചു. ഛേ, കരയാതിരിക്കൂ പഞ്ചമി. വിധിയെ വെല്ലുവിളിച്ചവനാണ് ഞാൻ. അവസാനമിതാ ദയനീയമായി ഞാൻ പരാജയപ്പെട്ടിരിക്കുന്നു. അങ്ങ് അങ്ങനെ ഉപേക്ഷിക്കുമോ? പഞ്ചമി ചോദിച്ചു. ഉപേക്ഷിക്കാനോ? ഒരിക്കലുമില്ല. പഞ്ചമി ഒരു കുറ്റവും ചെയ്തിട്ടില്ല. നീ എന്റെ ധർമ്മപത്നിയാണ്. നിന്റെ കഴുത്തിൽ പവിത്രമായ താലി കെട്ടിയ പുരുഷനാണ് ഞാൻ. നിന്നെ ഞാൻ ഒരു കാലത്തും ഉപേക്ഷിക്കില്ല, വരരുചി പറഞ്ഞു. അദ്ദേഹം കുറച്ചുനേരം ചിന്തയിലാണ്ടു. നമുക്ക് പന്ത്രണ്ട് സന്താനങ്ങൾ ഉണ്ടാകുമെന്നാണ് വനദേവതമാർ പ്രവചിച്ചിട്ടുള്ളത്. ആ പ്രവചനമെങ്കിലും ഫലിക്കാതിരിക്കണം. ബ്രാഹ്മണന് പറയിപ്പെണ്ണിൽ സന്താനങ്ങളൊന്നും ഉണ്ടാകരുത്, വരരുചി ഗൗരവപൂർവം പറഞ്ഞു. അയ്യോ, അങ്ങ് എന്താണ് ഈ പറയുന്നത്? നമുക്ക് സഹോദരി സഹോദരന്മാരെ പോലെ കഴിയാം, തന്റെ തീരുമാനം പ്രഖ്യാപിക്കുന്ന മട്ടിൽ വരരുചി പറഞ്ഞു. പിന്നെ എന്തിനാണ് അങ്ങ് എന്റെ കഴുത്തിൽ മിന്നു കെട്ടിയത്?
എന്തിനാണെന്നെ ധർമ്മപത്നി എന്ന് വിശേഷിപ്പിച്ചത്? ഒരു സ്ത്രീയുടെ ജന്മസാഫല്യം അമ്മയാകുന്നതിലാണ് കിടക്കുന്നത്. എനിക്ക് പ്രസവിക്കണം, അങ്ങയുടെ കുഞ്ഞുങ്ങളെ പ്രസവിക്കണം. ഞാൻ നിരപരാധിയാണെന്ന് സ്വന്തം നാവുകൊണ്ട് അങ്ങ് പറഞ്ഞതല്ലേ? വരരുചിയുടെ വാക്കുകൾക്ക് വിലയില്ലേ? എന്നെ ഉപേക്ഷിച്ചോളൂ, അതാണ് അങ്ങേക്ക് നല്ലത്. പഞ്ചമി, നീ നമ്മെ ധർമ്മസങ്കടത്തിലാക്കിയിരിക്കുന്നു. നിന്നെ ഞാൻ ഉപേക്ഷിക്കുകയോ? പെട്ടെന്ന് അദ്ദേഹം പഞ്ചമിയുടെ നെറ്റിയിൽ ഉമ്മ വച്ചു. നിന്നെ ഞാൻ ഉപേക്ഷിക്കില്ല. നീ എൻ്റെ ഭാര്യയാണ് പഞ്ചമി. വരരുചി ഇതാ വരരുചി അല്ലാതായി തീർന്നിരിക്കുന്നു. എൻ്റെ വാക്കുകൾ ഞാൻ പിൻവലിച്ചിരിക്കുന്നു. പഞ്ചമിയുടെ കടഞ്ഞെടുത്ത സൗന്ദര്യം വരരുചിയെ ഉന്മത്തനാക്കി. അവളുടെ നിറഞ്ഞു തുളുമ്പുന്ന കണ്ണുകൾ രണ്ട് പനിനീർ പുഷ്പങ്ങളായി മാറുന്നതുപോലെ അദ്ദേഹത്തിന് തോന്നി. മഹാത്മൻ, അങ്ങ് ഇത്രത്തോളം എന്നെ സ്നേഹിക്കുന്നുവെന്ന് എനിക്കിപ്പോഴാണ് മനസ്സിലായത്. ഞാൻ പ്രസവിക്കും. അങ്ങയുടെ പന്ത്രണ്ട് കുഞ്ഞുങ്ങളെയും ഞാൻ പ്രസവിക്കും. ശരി ശരി, വരരുചി പറഞ്ഞു. അദ്ദേഹം അർത്ഥവത്തായി ഒന്ന് അമർത്തി മൂളി. ആ മൂളലിന് പ്രത്യേക വല്ല അർത്ഥവും ഉണ്ടായിരുന്നോ? കഥയുടെ അടുത്ത ഭാഗം കേൾക്കുന്നതിനായി ദയവായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. നന്ദി, നമസ്കാരം.